മനസ്സിനിണങ്ങിയ ഡെയിലി വെയർ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനു പുറമെ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങളുടെ സമാനതകളില്ലാത്ത ശ്രേണി നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പണത്തിനൊത്ത മൂല്യത്തിൽ സ്വർണം സ്വന്തമാക്കാൻ മലബാർ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
വല്ലപ്പുഴ ചൂരക്കോട് ദാറു തൗഫീഖ് ഇസ്ലാമിക് അക്കാദമിയിൽ മഹ്‌ളറത്തുൽ ബദ്‌രിയ വാർഷികവും റംസാൻ മുന്നൊരുക്ക പ്രഭാഷണവും നാളെ നടത്തുമെന്ന് സംഘാടകർ പട്ടാമ്പിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വല്ലപ്പുഴ ചൂരക്കോട് മതബൗദ്ധിക സമന്വയ വിദ്യാഭ്യാസ ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് ഒരു പതിറ്റാണ്ട് കാലമായി പ്രവർത്തിച്ചു വരുന്ന ദാറു തൗഫീഖ് അൽ ഇസ്ലാമിയ സ്ഥാപനത്തിൽ മാസം തോറും നടത്തിവരുന്ന മഹ്ളറത്തുൽ ബദ്രിയ ആത്മീയ സദസ്സിന്റെ വാർഷികവും വിശുദ്ധ റംലാന്റെ മുന്നൊരുക്ക പ്രഭാഷണവുമാണ് നാളെ നടത്തുന്നതെന്ന് സംഘാടകർ പട്ടാമ്പിയിൽ ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് ഏഴ് മണിക്ക് ചടങ്ങുകൾ ആരംഭിക്കും. കേരള മുസ്ലിം ജമാഅത്തെ ജില്ലാ പ്രസിഡന്റ് എൻ കെ സിറാജുദ്ദീൻ ഫൈസി വല്ലപ്പുഴ ഉദ്ഘാടനം ചെയ്യും. പ്രമുഖ പണ്ഡിതൻ സയ്യിദ് അബ്ദുറഹ്മാൻ ഇമ്പിച്ചിക്കോയ ബായാർ തങ്ങൾ ദുവാ സമ്മേളനത്തിന് നേതൃത്വം നൽകും. വിശുദ്ധ റംസാൻ മുന്നൊരുക്ക പ്രഭാഷണം പ്രമുഖ പ്രഭാഷകൻ ഹംസ മിസ്ബാഹി നിർവഹിക്കും. അഭിഭാഷകനായി എൻറോൾ ചെയ്ത നിസാർ പി കെ ചൂരക്കോട്, കാസിഖ്സ്ഥാനിലെ ഫാറാബി യൂണിവേഴ്സിറ്റിയിൽ നിന്നും എം ബി ബി എസ് നേടിയ എം കെ മുഹസിൻ, അലിഗർ മുസ്ലിം യൂണിവേഴ്സിറ്റിയിൽ നിന്നും സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് ഓപ്പറേഷൻ റിസർച്ചിൽ ഡോക്ടറേറ്റ് നേടിയ അനസ് മേലേതിൽ എന്നിവരെ ചടങ്ങിൽ ആദരിക്കും. മറ്റു വിശിഷ്ട വ്യക്തികളും പങ്കെടുക്കും.
കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് കാലമായി മത, സാമൂഹിക, വൈജ്ഞാനിക രംഗങ്ങളിൽ സ്തുത്യർഹമായ സേവനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ദാറു തൗഫീഖ് അൽ ഇസ്ലാമിയ എന്ന മഹത്തായ ഇസ്ലാമിക സ്ഥാപനം, ആ സ്ഥാപനത്തിൽ മാസം തോറും നടന്നു വരുന്ന മഹ്ലറത്തുൽ ബദരിയ ആത്മീയ സദസ്സിന്റെ വാർഷികവും പരിശുദ്ധമായ റമളാനിന്റെ മുന്നൊരുക്ക പ്രഭാഷണവും രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പത്താം തീയതി ചൊവ്വാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് ചൂരക്കോട് ദാറു തൗഫീഖ് ക്യാമ്പസിൽ വെച്ച് നടക്കുകയാണ്. പ്രദേശത്തെ സാമൂഹികമായ മുന്നേറ്റത്തിൽ ധാരാളം ചുവടുവെപ്പുകൾ നടത്തിയ മഹത്തായ സ്ഥാപനം. സ്ഥാപനത്തിൽ മതബൗദ്ധിക സമന്വയ വിദ്യാഭ്യാസത്തിലൂടെ അനേകം വിദ്യാർത്ഥികളെ സമൂഹത്തിന് സമർപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അവിടെ പ്രദേശവാസികൾക്കും വിദ്യാർത്ഥികൾക്കും അവരുടെ ആത്മീയ അഭിരുചികൾ ശക്തിപ്പെടുത്തുവാൻ വേണ്ടി മാസം തോറും നടത്തിവരുന്ന മഹ്ലറത്തുൽ ബദ്രിയുടെ വാർഷിക സദസ്സിന് ബഹുമാനപ്പെട്ട കേരള മുസ്ലിം ജമാഅത്ത് പാലക്കാട് ജില്ലാ പ്രസിഡന്റ് എൻ കെ സിറാജുദ്ദീൻ ഫൈസി അവർകൾ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതാണ്. പ്രസ്തുത പരിപാടിയിൽ വെച്ച് ആത്മീയ കേരളത്തിന്റെ ഒരുപാട് വേദികളിൽ അനേകർക്ക് ആശ്രയമായിട്ടുള്ള നൂറ് സാദാത്ത് സയ്യിദ് അബ്ദുറഹ്മാൻ ഇമ്പിച്ചിക്കോയ തങ്ങൾ, ബായാർ തങ്ങൾ എന്നറിയപ്പെടുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾ ദുആ സമ്മേളനത്തിന് നേതൃത്വം നൽകുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ സിദ്ദിഖ് സഖാഫി വല്ലപ്പുഴ, അബ്ദുൽ കബീർ സഖാഫി ചൂരക്കോട്, യു എ റഷീദ് അസ്ഹരി, റഫീഖ് സഖാഫി കുറുവട്ടൂർ, ഷഫീഖ് ബുഖാരി, അഷ്കർ ചൂരക്കോട് എന്നിവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.